നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് ജീവിതത്തിൽ എപ്പോഴാണ് ഒരു അനുഗ്രഹമുണ്ടാവുക എന്ന് കാത്തിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം ലഭിക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കഷ്ടങ്ങളും കടഭാരങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറി ഈശ്വര അനുഗ്രഹത്താൽ ഒരു വലിയൊരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ലഭ്യമാകുവാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം അടയ്ക്കയും രണ്ടാമത്തെ ചിത്രം വെറ്റിലയുമാകുന്നു. ഈ രണ്ട് ചിത്രത്തിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പല പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ നിന്നും നിങ്ങൾക്കിത് തിരഞ്ഞെടുക്കാൻ കഴിയുന്നത് തീർച്ചയായിട്ടും ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. ഇന്ന് നിങ്ങൾക്ക് അതിനായിട്ട് നൽകിയിരിക്കുന്ന ചിത്രത്തിൽ നിന്നും നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ അടയ്ക്കയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിൽ വളരെയേറെ പ്രയാസങ്ങളും കഷ്ടതകളിലൂടെയും കണ്ണുനീരുകളിലൂടെയും ഒക്കെ കടന്നുപോയ വ്യക്തികളാണ് നിങ്ങളെന്ന വ്യക്തികൾ. നിങ്ങൾ അനുഭവപ്പെടുന്ന എല്ലാ ദുഃഖങ്ങളും എല്ലാ പരാതിയും എല്ലാ വേദനകളെയും ഒക്കെ മറച്ചു വയ്ക്കുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് നിങ്ങൾ എന്തും നൽകുന്ന ഒരവസ്ഥ. അത് തീർച്ചയായിട്ടും നിങ്ങളിൽ ദുഃഖമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെയധികം ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും ഇന്ന് നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹത്തിനൊക്കെ നാളൊരു കാലം തീർച്ചയായിട്ടും നിങ്ങൾ ദുഃഖം അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നവരെയും നിങ്ങളെ പറ്റിക്കുന്നവരെയും ഒക്കെ തിരിച്ചറിയുവാനുള്ള ഒരു കാലമാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ധാരാളം പ്രശ്നങ്ങൾക്കാണ് നിങ്ങൾ ധാരാളം പ്രശ്നങ്ങൾക്ക് നടുവിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ജീവിതത്തിൽ കുറേയധികം പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ച് ദിവസത്തിന് മുന്നേ ആ പ്രതീക്ഷകളൊക്കെയും മാഞ്ഞുപോയ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു. ഒരു ലോണിന് അപേക്ഷിച്ച നിമിഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള പൈസ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥകൾ, അങ്ങനെ ധനപരമായ കാര്യങ്ങളിലുള്ള പ്രതീക്ഷയൊക്കെ ഒരു അസ്തമിച്ച നിലയിലാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൃഷ്ടിദോഷം പിടിപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതായത് എത്ര മികച്ച കാര്യങ്ങൾ എത്ര ശതമാനം എഫേർട്ടിട്ട് നിങ്ങൾ ചെയ്താലും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ തടസ്സങ്ങൾ നേരിടുന്നു. തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരുപാട് നാളുകളായിട്ട് പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ച് ഒരല്പം സന്തോഷം ഭവനത്തിൽ ലഭ്യമായപ്പോൾ അതിനും വിപരീതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില ദുരനുഭവങ്ങൾ, ഇതൊക്കെ തീർച്ചയായിട്ടും ദൃഷ്ടിദോഷം ഒന്നുകൊണ്ട് മാത്രം നിങ്ങളുടെ ഭവനങ്ങളിൽ സംഭവിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബാങ്കുകളിൽ വായ്പാ മുടക്കം സംഭവിച്ച് ഭവനം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നതായിട്ട് കുറേ അനുഭവങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. ഇത്രയും കാലമായിട്ടും സ്വന്തമായി ഒന്നും നേടാൻ കഴിയുന്നില്ല എന്നതിനെ ഓർത്ത് സങ്കടപ്പെടുന്ന വ്യക്തികളായിട്ട് നിങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചു വരുന്ന വളരെ വലിയ കഷ്ടതകൾക്കും പ്രയാസങ്ങൾക്കും ഒന്നും ഇന്ന് വരെ പഴി പറയാത്ത വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാനായിട്ട് പോവുകയാണ്. പക്ഷേ ഇനിയും കുറച്ചു കാലം നിങ്ങൾ അതിനായിട്ട് കാത്തിരിക്കണം. പലരും പല അനുഗ്രഹങ്ങൾ ലഭിച്ചു, അല്ലെങ്കിൽ പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതമൊന്ന് മാറ്റപ്പെടണമെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാറുണ്ട്. എന്നാലും ഒരു ഈശ്വര ചൈതന്യം നിങ്ങളുടെ ഭവനത്തിന്മേൽ അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയിന്മേൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ആഗ്രഹം നിറവേറുവാനായിട്ട് ഈശ്വരൻ കൂടി നിങ്ങളെ സഹായിക്കുകയുള്ളൂ. എന്നാൽ തീർച്ചയായിട്ടും ഇപ്പറഞ്ഞ ഒന്നാമത്തെ ചിത്രമായ അടയ്ക്ക തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ വരുന്ന ഏഴു മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. പക്ഷേ ഈ ഒരു ഏഴു മാസം ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ദൃഷ്ടിദോഷങ്ങൾ മാറുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഭവനങ്ങളിലും നിങ്ങളിലേക്കും എത്തും. പക്ഷെ നിങ്ങളുടെ വലിയൊരു ആഗ്രഹം പൂർത്തീകരണത്തിനായി ഒരു ഏഴു മാസം ക്ഷമയോടുകൂടി കാത്തിരിക്കുക. തീർച്ചയായിട്ടും ഫലം നിങ്ങൾക്ക് വെളിപ്പെടുന്ന ഒരു സമയം ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി രണ്ടാമത്തെ ചിത്രമായ വെറ്റില തിരഞ്ഞെടുത്തവരാണ്. പൊതുവെ ധാരാളം മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് ഈ രണ്ടാമത്തെ ചിത്രമായ വെറ്റില തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് കഴിയുന്നത്. എന്താണ് ഇവർ അനുഭവിക്കുന്ന മാനസിക പ്രശ്നമെന്നത് തീർച്ചയായും ഒറ്റപ്പെടുത്തൽ മാത്രമാണെന്ന് എടുത്തു പറയുവാനായിട്ട് കഴിയും. അതായത് ഒരു ചടങ്ങിന് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും വന്നു നിന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു അവഗണന, ഒരു മാറ്റി നിർത്തൽ, ഇതൊക്കെയാണ് തീർച്ചയായിട്ടും നിങ്ങളെ വേദനിപ്പിക്കുന്നത്. അവർ നോക്കുമ്പോൾ നിങ്ങൾക്ക് സ്വത്ത് വകകളില്ല, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളില്ല, നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം നശിക്കുന്ന ഒരവസ്ഥകൾ, നിങ്ങളെ അപ്പാടെ ഒരു മാറ്റി നിർത്തുന്ന ഒരു ദുരനുഭവത്തിലൂടെയാണ് കഴിഞ്ഞ ഒത്തിരി ഒത്തിരി നാളുകളായിട്ട് നിങ്ങൾ കടന്നു പോകുന്നത്.
എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രയാസങ്ങളും ഈ കഷ്ടതകൾക്കും കണ്ണുനീരുകൾക്കുമൊക്കെ വരുന്ന കുറച്ച് നാളുകൾക്കകം ഒരു മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ ആ മാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചധികം കഷ്ടതകളിലൂടെ കടന്നു പോയാൽ മാത്രമേ അതും നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരുകയുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. പിന്നെ മറ്റൊരു കാര്യം, കുറച്ചുകൂടെ ജീവിതത്തെ ഒന്ന് സീരിയസ് ആയിട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ അനിവാര്യമായി വേണ്ടത് എന്നുള്ളൊരു ലക്ഷ്യം ഇനിയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് ജീവിതം ലക്ഷ്യം നേടിയെടുക്കുവാനായിട്ട് ഓരോ ദിവസവും കഠിനമായിട്ട് അധ്വാനിക്കുക. നിങ്ങളിലും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, മാനസിക സംഘർഷങ്ങളുണ്ട്, മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകളൊക്കെയുണ്ട്. എന്നാൽ ആ ചിന്തകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാവർത്തികമാക്കണമെങ്കിൽ അവരെക്കുറിച്ച് കൂടുതൽ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കണ്ടു തുടങ്ങുക. അതിൻ പ്രകാരം നിങ്ങൾ അവരെ രൂപാന്തരപ്പെടുത്തിയെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിലും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഠിനാധ്വാനത്തിലൂടെ മാത്രമേ അത് മാറ്റിയെടുക്കുവാനായിട്ട് കഴിയൂ. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ചെറിയൊരു തടസ്സം കാരണം നിങ്ങളുടെ ജീവിതത്തിൽ അത് ചിലപ്പോൾ കുറച്ച് സമയത്തേക്ക് ആ സ്വപ്നം നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു സ്വപ്നം കടന്നു വരും. നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ സാധ്യമാകും. ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു അടയ്ക്കയും വെറ്റിലയും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതം അഭിവൃദ്ധിയിലെത്തട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.